Welcome back to ഇത് ഞങ്ങളുടെ ഫാമിലി.
അപ്പം ഇതാ ഇന്നിപ്പോൾ ഒരു കൂടുതലും ഒരു ഷോപ്പിങ്ങിൻ്റെയൊക്കെ വീഡിയോ ആയിരിക്കും. ഞാനും ലീനയും സുനുവും കൂടെ കുറച്ച് തുണി തയ്ക്കാൻ കൊടുക്കാനുണ്ട്, ഡൈ ചെയ്യാൻ കൊടുക്കാനായിട്ടുണ്ട്. അപ്പം അതിനൊക്കെ പോകാനായിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അന്നേരത്തേക്കിനും തേണ്ട മഴയുമുണ്ട്. കണ്ടോ, രാവിലെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മുഴുവൻ മഴയായിരിക്കും. മഴയത്ത് വേണം പോവാനായിട്ട്. ഞങ്ങൾ കുറേ ദിവസമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ പ്ലാൻ മാറ്റി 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 മഴ കാരണം ഇങ്ങനെ കൊണ്ടുവരികയായിരുന്നു. അപ്പം ഇന്നിനിപ്പം എന്താണേലും ഇറങ്ങുവാന്ന് തീരുമാനിച്ചു. ഞങ്ങളുടെ ഹൗസ് വാമിങ്ങിൻ്റെ എൻ്റെ ഡ്രസ്സ് അത് പിന്നെ എല്ലാം ഡൈ ചെയ്ത് അവിടെ നിന്നാണ് മേടിച്ചത്. ദുപ്പട്ടായും ടോപ്പും എല്ലാം ഞാൻ അവിടെ നിന്ന് ഡൈ ചെയ്ത് പിള്ളേരുടെ സെയിം കളറാക്കി എടുത്തതാണ്. അപ്പം നല്ലപോലെ അവർ ഡൈ ചെയ്ത് തന്നു. അപ്പം ഞാൻ അവിടെ ചെന്നേച്ച് അവിടുത്തെ വീഡിയോ എടുക്കാം. അപ്പം ഈ പറഞ്ഞ പോലെ പിള്ളേർക്കും അവർ മൂന്ന് പേരും, അതായത് ജെയ്ക്ക്, ആൽബി, ആരൺ മൂന്ന് പേരും ഒരുമിച്ച് ഒരു ക്ലാസ്സിലാണ് അവർ പഠിക്കുന്നതും. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരുമിച്ച് പോയിട്ട് വരികയും ചെയ്തേച്ചാൽ മതി. പിന്നെ എൻ്റെ പിള്ളേർക്കാണേലും ഭയങ്കര സന്തോഷമാണ്. അവരെപ്പോഴും പറയും, അമ്മ മാക്സിമം എൻഗേജ്ഡ് ആയിക്കോണം, അമ്മയ്ക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകേണ്ടടുത്ത് പൊക്കോണം, വീട്ടിൽ ഇരുന്ന് അങ്ങനെ ഒത്തിരി ബോറടിച്ച് നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി വിഷമങ്ങൾ. കൊച്ചിനാണേലും വന്നു കഴിഞ്ഞിട്ട് അവനൊത്തിരി പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പം പിന്നെയും വന്നു കഴിഞ്ഞിട്ട് അവൻ കുറച്ച് നേരം ഒന്ന് കടന്നു കുളിച്ച് അവൻ പഠിക്കാനിരിക്കും. അപ്പോൾ ഭയങ്കര നമ്മളൊറ്റയ്ക്കാകുമ്പോഴത്തേന് നമുക്ക് ഭയങ്കര വിഷമം തോന്നും. അപ്പം പകലൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കിനും കുറച്ചൊരു എൻഗേജ്ഡ് ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോവാണ്. അപ്പോൾ കുറേ പരിപാടികളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തയ്ക്കാൻ കൊടുക്കാനുണ്ട്, തുണി ഡൈ ചെയ്യാൻ കൊടുക്കാനുണ്ട്, ഞങ്ങൾ മൂന്ന് പേർക്കുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഫുഡും ഒക്കെ കഴിച്ചിട്ട് പിള്ളേർ വരുന്നതിന് മുമ്പേ ഞങ്ങൾ വീട്ടിലെത്തും. അപ്പം ഞാനിതുപോലെ ഡൈ ചെയ്യാൻ കൊടുക്കാൻ പോകുന്നിടത്ത് ഞാൻ വീഡിയോ എടുത്ത് വീഡിയോ എടുക്കാം. പിന്നെ നല്ലപോലെ അവർ ഡൈ ചെയ്ത് തരും.
അപ്പം ഇപ്പം മണി പത്തര കഴിഞ്ഞു. അപ്പം ഞാൻ ഇറങ്ങുവാണ്.
ഫ്ലോർ.
ലീന വരാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. റിസപ്ഷനിൽ ഞാൻ ഇരിക്കുകയാണ്. അപ്പം മഴ ചാർന്നുകൊണ്ട് പുറത്തോട്ടിറങ്ങി നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ലീന വന്ന് ഇങ്ങോട്ട് കയറി വന്നോളും.
ഞങ്ങളങ്ങനെ ദാ സിൽക്ക് റോഡിലാണ് ഡൈ ചെയ്ത് കിട്ടുന്നത്. അപ്പം ഞങ്ങൾ സിൽക്ക് റോഡിൽ വന്നിട്ടുണ്ട്. അപ്പം സുനുവുണ്ട്, ലീനായും ഞാനും ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ആരൻ്റെ ഫസ്റ്റ് കമ്മ്യൂണിയന് ഇട്ട ഒരു ചുരിദാറാണ്, വൈറ്റ്. അന്ന് ഞാൻ എടുത്തപ്പോഴേ ഞാൻ ഓർത്തായിരുന്നു ഇവിടെ തന്നെ അത് പള്ളിയിലെ ആവശ്യം കഴിയുമ്പോഴത്തേക്കിനും പിന്നെ അത് ഡൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വൈറ്റ് ആകുമ്പോൾ അത് കുറച്ച് നാൾ ഇരുന്ന് കഴിയുമ്പോൾ ഒരു മഞ്ഞ കളർ കയറും. അങ്ങനെ ഞാൻ കളറൊക്കെ സെലക്ട് ചെയ്ത് എൻ്റെത് ഡൈ ചെയ്യാനായിട്ട് ഞാൻ കൊടുത്തു. അപ്പോൾ ഇത് ഫുള്ള് വൈറ്റ് തുണികളായിട്ട് ഡയബിൾ മെറ്റീരിയൽസാണ് ഇവിടെ ഉള്ളത് മുഴുവൻ. അപ്പോൾ അതിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എനിക്കറിയത്തില്ല, എപ്പം ഞാനിവിടെ വന്ന് വീഡിയോ എടുത്താലും ഇങ്ങനെ ഒരു ഒരുമാതിരി ബ്ലിങ്കുന്ന പോലെ ഒരിത് വരുന്നുണ്ട്. അപ്പം നമ്മുടെ ദുപ്പട്ടാകളും ഒക്കെ ഉണ്ട്. നമുക്കിഷ്ടമുള്ള ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന പോലെ നമുക്ക് ദുപ്പട്ട എടുത്ത് നമുക്ക് ഡൈ ചെയ്യാം. പലതരത്തിലുള്ള ദുപ്പട്ടായും ഒക്കെ ഉണ്ട്. അങ്ങനെ സിൽക്ക് റോഡിൽ അങ്ങനെ കിട്ടും. അവിടുന്ന് പിന്നെ ഞങ്ങളിതാ നർമ്മദയിലാണ് വന്നിരിക്കുന്നത്. നർമ്മദയിൽ നല്ലൊരു മെറ്റീരിയലാണത്. ശരിക്കും പറഞ്ഞാൽ കണ്ടാൽ നമുക്ക് കോട്ട പോലെ തോന്നും, പക്ഷേ കോട്ടായെക്കാട്ടിലും കുറച്ചും കൂടെ കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. ദാ ഇതൊക്കെ പുതിയ മെറ്റീരിയലാണ്. ഈ അജ്രക്കിൻ്റെ പ്രിൻ്റൊക്കെ വരുന്നത് കുറേ വന്നിട്ടുണ്ട്. ഓണത്തിൻ്റേതായ കളക്ഷൻസ് ഒത്തിരിയുണ്ട്. പുതിയ ഒത്തിരി മെറ്റീരിയൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കിനും മാക്സിമം എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന തുണികളുടെ എല്ലാം ഞാൻ പിന്നെ വീഡിയോ എടുത്തിടുകയാണ്. ഇത് ജോർജറ്റിൻ്റെ തുണിയാണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഈ മെറ്റീരിയലേ രസമാണ്. അതിൻ്റെ പ്രിൻറ്റുകളും എല്ലാ കളറിലും അത് ഉണ്ട്. ദാ ബ്ലാക്ക് ആൻഡ് റെഡൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ അതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കളറിലും അത് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയെങ്ങാണ്ടാണ് മീറ്ററിന് ഈ മെറ്റീരിയൽ വരുന്നത്. അപ്പം നല്ല ഭംഗിയാണ് ലൈറ്റ് ഗ്രീന്, പിന്നെ ആണ്ട ബ്രൗണും ഒരു ഗ്രീനും കൂടെ ഉള്ളത്. അത് ഞങ്ങളീ പറഞ്ഞ പോലെ എടുത്ത് നോക്കിയത് നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല പാറ്റേണിലൊക്കെ തയ്ച്ച പിള്ളേർക്ക് ഡ്രസ്സ് തയ്ക്കാനൊക്കെ ആണെങ്കിലും ഒത്തിരി നല്ലതാണ് കേട്ടോ. ലേറ്റസ്റ്റായിട്ടിപ്പോൾ നർമ്മദയിലിരിക്കുന്ന തുണികൾ ഇതാണ്. പിന്നെ ഓണത്തിൻ്റെ കുറേ കളക്ഷൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാം കാണിക്കാം. അതുപോലെ ദാണ്ട ഈ തുണി നല്ല പ്രിൻ്റാണ്, സെൽഫ് പ്രിൻ്റ് പോലെ നമുക്ക് തോന്നും അതേൽ ഉള്ളത്. അപ്പം നല്ല ഭംഗിയായിട്ടുണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഈ തുണി ഇപ്പം നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത. ആ കളർ നല്ല രസമുണ്ട്. ഇതാ ഇത് നല്ല ബ്രൗണും കോഫി ബ്രൗണാണ്, കോഫി ബ്രൗണും ഗ്രീനും കൂടെ ത്രീ ട്വൻറ്റി ഫൈവ് അങ്ങനെ എന്തോ ആണ് പ്രൈസ്. അത്രയും വരുന്നുണ്ട്. അതിനുള്ള ഉണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. സാരിക്കും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഒരു നമ്മൾ ഒത്തിരി കണ്ടിട്ടില്ലാത്ത ഒരു കളർ കോമ്പിനേഷനാണത്. പിന്നെ ഇതാ നമ്മുടെ ബ്രൊക്കേഡിൻ്റെ തുണികൾ ഇഷ്ടം പോലെ ഉണ്ട്. പല കളറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഓണം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒത്തിരിയുണ്ട്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് വേണ്ട കളറുകളൊക്കെ നമുക്കിപ്പോൾ ഓരോന്ന് വീതം എടുത്ത് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനിങ്ങനെ ഓടിച്ചെല്ലാം കൂടെ ഞാനിങ്ങനെ കാണിക്കണം. ബ്ലൂവിൻ്റെയൊക്കെ വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒത്തിരി പിങ്കൊക്കെ ആണെങ്കിലും ലൈറ്റ് ഡാർക്ക് ഒക്കെ ഉണ്ട്. ഇത് കോട്ടാടെ മെറ്റീരിയലാണ് ഈ ഇരിക്കുന്നത്. ഞാൻ ഇന്നാൾ വന്നപ്പോഴത്തേക്കിന് ഏകദേശം തീർന്നായിരുന്നു. പിന്നെ ഇതിപ്പം പുതിയത് വന്നിരിക്കുന്നതാണ് ഈ കോട്ടാടെ മെറ്റീരിയൽസ്. നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ട മെറ്റീരിയലാണ്. ഇപ്പം എല്ലാവർക്കും ഒക്കെ ഒത്തിരി ഇഷ്ടമുള്ളതല്ലേ. എല്ലാവർക്കും പണ്ടേ പണ്ടുള്ളവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ദാ ഇത് നമ്മുടെ ഓണം കളക്ഷൻസാണ്. ഭയങ്കര രസമായിട്ടുണ്ട് കാണാനായിട്ട്. പിള്ളേർക്ക് സ്കേർട്ട് തയ്ക്കണമെങ്കിലും ഡ്രസ്സ് തയ്ക്കണമെങ്കിലും ഒക്കെ രസമായിട്ടുണ്ട്. നമ്മുടെ ഹാഫ് സാരിക്കും അതിന് സ്കേർട്ടായിട്ടും ഒക്കെ ഉപയോഗിക്കാനായിട്ട് നല്ലതാണ്. അങ്ങനെ ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഓരോന്നോരോന്നായിട്ട് എനിക്കെടുത്ത് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനിങ്ങനെ ഓടിച്ച് കാണിക്കുകയാണ്. അപ്പം എന്താ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്, പിള്ളേർക്ക് സ്കേർട്ടൊക്കെ തയ്ച്ചാൽ രസമായിരിക്കും. പിന്നെ എന്താ പ്ലെയിൻ മെറ്റീരിയലുകൾ കുറേയുണ്ട്. അങ്ങനെ മെറ്റീരിയൽസിൻ്റെ ഒരു കളക്ഷൻസ് ഒത്തിരി വന്നിട്ടുണ്ട്. ഓണമൊക്കെ ആയി കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കാനിരുന്നാൽ ഭയങ്കര തിരക്കായിരിക്കും. കാരണം ഓണമാകുമ്പോഴത്തേക്കിന് ഭയങ്കര ആൾക്കാർ അന്നേരമാണ് ഓടി ചെല്ലുന്നത് തുണി എടുക്കാനായിട്ട്. അപ്പം ഇപ്പോഴൊക്കെ ഓൾമോസ്റ്റ് എല്ലാ കളക്ഷൻസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴൊക്കെ ചെന്നാൽ കുറേയൊക്കെ നേരത്തെ വലിയ തിരക്കില്ലാതെ വേണ്ടവർക്കൊക്കെ എടുക്കാം. അപ്പോൾ ഇതൊക്കെ റയൺ മെറ്റീരിയലാണ്, ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. റയൺ മെറ്റീരിയലിൽ ഒരു പ്രിൻ്റ്, ഗോൾഡ് പ്രിൻ്റ് വരുന്നുണ്ട്. അത് പോകത്തില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പം അത് രസമാണ്. നമ്മൾ പണ്ട് ചെയ്യുന്ന പോലെ ആ ഒരു പ്രിൻ്റ് കുറച്ച് കഴിയുമ്പോൾ കറുത്ത് പോകുമല്ലോ, അങ്ങനത്തേതല്ല ആ റയണിൻ്റെ മെറ്റീരിയലൊക്കെ. ഇതൊക്കെ ദാ ഇക്കത്തിൻ്റെ നല്ല മെറ്റീരിയലുകളുണ്ട്. നല്ല ഡിസൈനാണ്, എല്ലാം നല്ല ഡിസൈൻ, നല്ല ഭംഗിയുള്ള തുണികളായിരിക്കുന്ന മുഴുവൻ. ദാ ഇതൊക്കെ നല്ല രസമുണ്ട് ഇക്കത്തിൻ്റെ. ഞാനിന്നങ്ങനെ ചെന്ന് ഞങ്ങൾ രാവിലെ തന്നെ ചെന്നതുകൊണ്ട് അങ്ങനെ അത്ര തിരക്കങ്ങോട്ട് ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് പറ്റി. ഇതൊക്കെ റയൺ മെറ്റീരിയലാണ് കേട്ടോ. റയൺ മെറ്റീരിയൽ അത് നല്ല ഭംഗിയുണ്ട്. ഇതാ ഇതൊക്കെ നല്ല രസമുള്ള മെറ്റീരിയലാണ്. നമുക്കൊരു എ ലൈൻ ടോപ്പൊക്കെ ഇച്ചിരി ഫ്ലെയർ ആയിട്ടിട്ട് തയ്ക്കാനായിട്ടൊക്കെ നല്ല. ഒന്നാമത് റയൺ മെറ്റീരിയലിൻ്റെ വലിയൊരു പ്രത്യേകത നമുക്ക് ലൈനിങ് വേണ്ട. പിന്നെ ഇത് നമ്മുടെ മൊഡാൽ സിൽക്കിൻ്റെ ദുപ്പട്ടകളാണ്. അതും ഒത്തിരി കളക്ഷൻസ് ഉണ്ട് അവിടെ. വേണ്ട പല കളറുകളുണ്ട്. ബ്ലൂ ആൻഡ് ബ്ലാക്ക്, റെഡും ബ്ലൂ ആൻഡ് റെഡ്, ബ്ലൂവും റെഡും കൂടെ ഉണ്ട്. ഇതാ ഒത്തിരിയുണ്ട്. ഇതെല്ലാം മൊഡാൽ സിൽക്കിൻ്റെ ദുപ്പട്ടകളാണ്. ഇതാ ഇതും റയോണിൻ്റെ മെറ്റീരിയൽസാണ് ഈ ഇരിക്കുന്നത്. റയോൺ ഞാൻ പറഞ്ഞുവല്ലോ, നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമേ വരുന്നില്ല റയോണും കൊണ്ട് തയ്ക്കാൻ. പിന്നെ ദാ ഇതൊരു ആപ്ലിക് വർക്ക് വരുന്ന ദുപ്പട്ടായാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ കുറച്ച് കളേഴ്സേ ഉള്ളൂ, കുറച്ച് പീസസേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് ബ്ലാക്കേൽ ഇങ്ങനെ നമുക്ക്, എനിക്ക് തോന്നുന്നു ഒരു മാതിരിപ്പെട്ട കളറിനെല്ലാം ഇത് മാച്ച് ആവുന്നുണ്ട്. ഇതാ ബ്ലൂവിൻ്റെ കൂടെ ചേരും, നമുക്ക് ബ്ലാക്കിൻ്റെ കൂടെ ചേരും. ഞാൻ ആഷിൻ്റെ കൂടെ ഇട്ട് നോക്കിയിട്ട് അതും നല്ലതാണ്. അപ്പം ബ്ലാക്കേലും ഇങ്ങനെ ആപ്ലിക് വർക്ക് വരുന്നതുണ്ട്. പിന്നെ ദാ മെറൂണിലും ആപ്ലിക് വർക്ക് വരുന്നുണ്ട്. അപ്പം മെറൂണും ഭംഗിയായിട്ടുണ്ട്. അതും നമുക്ക് ബ്ലൂവിൻ്റെ ഒരു അജ്രക്കിൻ്റെ ഒക്കെ കൂടെ നല്ല പോലെ മാച്ച് ചെയ്യും ദുപ്പട്ട. ബ്ലാക്കിൻ്റെ കൂടെയൊക്കെ പറ്റും. ഇത്രയും കളേഴ്സാണ്, ഇത്രയും കളേഴ്സാണുള്ളത്. അപ്പോൾ വേണ്ടവർക്കൊക്കെ വേഗം പോയാൽ കിട്ടും. ഞങ്ങളിത് ഈ മെറൂൺ എടുത്തു. പിന്നെ ഇതാ വൈറ്റേലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് പള്ളിയിൽ പോകാനായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ടൊക്കെ നല്ലതാണ്. എനിക്ക് മെറൂൺ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ മൂന്ന് പേരും മെറൂണാണ് എടുത്തത്. അപ്പോൾ അത് ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് ബ്ലൂ അജ്രക്കിൻ്റെ കൂടെയോ ബ്ലാക്കിൻ്റെ ഒക്കെ കൂടെ പോവും.
സുനു പിന്നെയും ഈ തുണി തന്നെ എടുത്ത് പിടിച്ചോണ്ട് നിൽക്കുമായിരുന്നു. ദാ ഇതും അതുപോലെ നമുക്ക് അത്യാവശ്യം ഓണത്തിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു തുണിയായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കിനാണ് ഇതാണ്ട് ജോർജറ്റിൻ്റെ ഈ മെറ്റീരിയൽ കാണുന്നത്. ഭയങ്കര രസമായിട്ടുണ്ട്, നല്ല കളർ കോമ്പിനേഷനാണ്. ഇത് ബ്ലൂ ആൻഡ് ഓറഞ്ചാണ്. അപ്പോൾ കണ്ടപ്പോൾ ഭംഗിയുണ്ട് അവിടെ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്കിന് ഞങ്ങൾ എടുപ്പിച്ചതാണ്. എനിക്ക് തോന്നുന്നു ടു എയ്റ്റ് ഫൈവ് സീറോ ആണെന്ന് തോന്നുന്നു പ്രൈസ്. പക്ഷേ രസമായിട്ടുണ്ട്, നല്ല കുറേ കോമ്പിനേഷനുണ്ട് അവിടെ. ദുപ്പട്ടായുടെ ആ മെറ്റീരിയലൊക്കെ നല്ല സോഫ്റ്റാണ്. പിന്നെ വേണ്ടേ ഒരു മജന്ത ആൻഡ് ബ്ലാക്ക്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ പ്രോത്സാഹിപ്പിച്ച് എടുക്കെടുക്ക് എടുക്കെന്ന് പറഞ്ഞു, പക്ഷേ ഞങ്ങളാരും എടുത്തില്ല. ഇത് നല്ല രസമുണ്ട്. ഫ്രണ്ടിൽ പാനൽ വരുന്ന പോലെയാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. പിന്നെ ദാണ്ടെ മസ്റ്റേർഡ് ആൻഡ് ബ്ലാക്ക്, അതും ഭയങ്കര രസമായിട്ടുണ്ട്. മസ്റ്റേർഡും ബ്ലാക്കും കൂടെ നല്ല കോമ്പിനേഷനാണ്, ഒത്തിരി രസമായിരുന്നു അത് കാണാനായിട്ട്. അതിൻ്റെ ദുപ്പട്ടായും അതേ നല്ല ഭംഗിയുണ്ട്. മസ്റ്റേർഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ തന്നെയാണ് അതിൻ്റെ ദുപ്പട്ടായും വരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പഞ്ചാബ് റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. അപ്പം ഞങ്ങൾ ബട്ടർ നാനും ബീഫ് ചില്ലിയും ബിരിയാണിയും മേടിച്ചു. അവിടുന്ന് പിന്നെ ഞങ്ങൾ ഇതാ ഞങ്ങളുടെ ടൈലറിങ് ഷോപ്പിൽ വന്നു. ഭയങ്കര മഴയായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല അവിടെ ഇറങ്ങാനായിട്ട്, കുറച്ച് ലേറ്റായി ഇറങ്ങാനായിട്ട്. പിന്നെ ലാസ്റ്റ് ഞങ്ങളൊരു ഓട്ടോ പിടിച്ചിട്ട് പിന്നെ എനിക്ക് ഞാൻ ആദ്യം ഇറങ്ങും, രണ്ടാമത് ലീന ഇറങ്ങും, പിന്നെ സുനു അതേലങ്ങ് പോവും. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഷോപ്പിങ് പരിപാടിയെല്ലാം കഴിഞ്ഞു. ഞാൻ എൻ്റെ ഫ്ലാറ്റിലെത്തിയപ്പോഴത്തേക്കിന് അവിടെയാണെങ്കിൽ ഇലക്ട്രിസിറ്റി ഇല്ല, ജനറേറ്ററിലാണ് ലിഫ്റ്റ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് അങ്ങനെ കയറാനായിട്ട്. എങ്ങാനും കറണ്ട് മാറി വരുമ്പോഴത്തേക്കിനും ജനറേറ്റർ ഓഫാകുന്ന സമയം ഒരു സെക്കൻഡത്തേക്ക് ചിലപ്പോൾ കറണ്ട് പോയെന്നിരിക്കും. അപ്പോൾ എനിക്ക് പേടിയാണ്, എനിക്ക് ശ്വാസം മുട്ടും. അതുകൊണ്ട് ഞാൻ ഫുള്ള് സ്റ്റെപ്പ് നടന്ന് കയറി. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ take care and bye bye.